ഹായ്, എല്ലാവർക്കും sandhyalekshmiworldലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ഇടുന്നത്. എനിക്ക് പനിയൊക്കെ ആയിരുന്നു, പിന്നെ ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, പനിയായിട്ട് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഫുഡൊന്നും നേരെ കഴിക്കാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം, ഇന്ന് മരിച്ചിനി മീനും മീൻ ഫ്രൈയും ഒക്കെ കൂട്ടി ചോറ് കഴിക്കണമെന്ന് ആഗ്രഹം. അപ്പം ഫുള്ള് കഴിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, എന്നാലും ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ചേട്ടാ ദാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചൂരയും കറി വയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ണൻ കൊഴിയാളയൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ആദ്യം ചോറ് തന്നെ അടുപ്പത്ത് വയ്ക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ ചോറ് വയ്ക്കുന്നത്, കാരണം ലേറ്റായതുകൊണ്ട് തന്നെ കുക്കറിൽ വെക്കുന്നതായിരിക്കും പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് സഹായിക്കുക. അപ്പോൾ കുക്കറിൽ ചോറ് വയ്ക്കുമ്പം ശരിയായിട്ട് വരുമോ എന്നുള്ള ചോദ്യം വേണ്ട, എങ്ങനെയാണ് വയ്ക്കേണ്ടതെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചൂര ഫ്രൈ ചെയ്യാനും കണ്ണൻ കൊഴിയാള കറി വയ്ക്കാനും വേണ്ടിയിട്ടാണ് എടുത്തിട്ട് വന്നത്. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയും ഒരല്പം കുരുമുളക് പൊടിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. നന്നായിട്ട് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പച്ചമണം മാറിയാൽ മാത്രം മതിയാവും. അതിലോട്ട് ഒരു രണ്ട് പിടി തേങ്ങയും കുറച്ച് സവാളയും കറിവേപ്പിലയും പിന്നെ എന്തുവാ ഉലുവ വറുത്തത് കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഇടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ, ഇല്ലാത്തത് കൊണ്ടാണ് സവാള ഇട്ടത്. പിന്നെ മീനിൽ തക്കാളിയും പച്ചമുളകുമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാങ്ങ മുരിങ്ങയ്ക്കൊക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ആ പിന്നെ ഒരു കാര്യം വിട്ടു കേട്ടോ, നമ്മൾ പുളി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൂടെ നമ്മൾ ചേർത്തിട്ടാണ് കേട്ടോ മീനിന് അരച്ചെടുത്തത്. അപ്പോൾ ഞാൻ മരിച്ചിനി ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കാണ് പെട്ടെന്ന് കുക്കറിൽ ചോറിരിപ്പുള്ളത് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നോക്കിയപ്പം അരി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്ന വെള്ളം ഞാൻ തെളിച്ചങ്ങ് കളഞ്ഞിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ചോറ് നല്ല ചോറ് കിട്ടും കേട്ടോ, ഒന്നൊന്നിനോടൊട്ടാതെ നല്ല ചോറ് കിട്ടും. ഇങ്ങനെയാണ് ഞാൻ കുക്കറിൽ ചോറ് വയ്ക്കാറ്. നിങ്ങളെങ്ങനെയാണ് വയ്ക്കാറുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് ഞാനിതാ നമ്മുടെ മരിച്ചിനിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മരിച്ചിനി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മരിച്ചിനിയിൽ നമ്മൾ സാധാരണ പുളിയും പിന്നെന്താ മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടിയിട്ടാണ് വെക്കാറ്. അങ്ങനെ വെക്കുന്നത് പിറ്റേ ദിവസവും മരിച്ചിനി ചീത്തയാവാതിരിക്കും കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ ഉള്ളൂ, പിന്നെ എനിക്കിങ്ങനെ വയ്ക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് തന്നെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരല്പം കറിവേപ്പിലയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇന്ന് മരിച്ചിനി ഇളക്കിയത്. ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക മണവും ടേസ്റ്റാണ് കേട്ടോ, എനിക്കതാണ് ഇഷ്ടം.
അപ്പോൾ ഒത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുളി അരച്ചിട്ട് വെക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് കൂടി ഇരിക്കും. പിന്നെ ഞാൻ ഇടയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു ചെറിയൊരു പച്ചച്ചീര തോരനും കൂടെ വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറും കൂട്ടാനും ഒക്കെ റെഡിയായി. ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാം റെഡിയായി. പിന്നെ ചേട്ടൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് മരിച്ചിനി വേകി വെന്ത് കഴിഞ്ഞ സമയത്തേക്ക് ഞാൻ കുറച്ച് മരിച്ചിനിയും മീനും ഒക്കെ കഴിച്ചായിരുന്നു. കാരണം ആഗ്രഹം കൊണ്ടാണല്ലോ വെച്ചത്. അപ്പോൾ പിന്നെ അങ്ങ് കഴിച്ചായിരുന്നു കുറച്ചെടുത്ത്. പിന്നെ ചേട്ടൻ വന്നതിന് ശേഷം പിന്നെ ചോറും കൂടെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം മരിച്ചിനി മീനൊന്നും നമ്മളങ്ങനെ എപ്പോഴും വയ്ക്കാറില്ല. മീൻ വയ്ക്കാറുണ്ട്, മരിച്ചിനിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് അങ്ങ് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു മരിച്ചിനിയും മീനും ഒക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ മരിച്ചിനിയും മീനും മീൻ ഫ്രൈയും ഒക്കെ ചേർത്ത് ചോറ് കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എല്ലാവരും കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. ബായ്.